നമസ്കാരം. israel ഉം ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ അമേരിക്കയും പങ്കുചേർന്നതോടെ സ്ഥിതിഗതികൾ മറ്റൊരു തലത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇറാനിലെ തന്ത്രപ്രധാനമായ ഫോർദ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിൽ US ആക്രമണം നടത്തിയെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് വ്യക്തമാക്കിയത്. ഈ അവസരത്തിൽ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ് ലോകത്തിലെ തന്നെ തന്ത്രപ്രധാനമായ ഊർജ ഇടനാഴി എന്ന് വിശേഷണമുള്ള ഹോർമൂസ് കടലിടുക്ക്. israel ഇനൊപ്പം അമേരിക്ക കൂടി ആക്രമണത്തിനിറങ്ങിയതോടെ ഇറാൻ ഗത്യന്തരമില്ലാതെ അറ്റകൈ പ്രയോഗിക്കാനുള്ള സാധ്യത തള്ളാനാവില്ല. നിലവിൽ നടക്കുന്ന യുദ്ധത്തിന്റെ ഗതി മാറിയതോടെ ഹോർമൂസ് കടലിടുക്ക് അടച്ചിടാനുള്ള നീക്കത്തിലാണ് ഇറാൻ. അങ്ങനെയെങ്കിൽ അത് ലോകത്തെ ഒന്നടക്കം ബാധിച്ചേക്കും. ഹോർമൂസ് വഴി എണ്ണക്കപ്പലുകൾ യൂറോപ്പിലേക്ക് കടക്കാൻ ഇറാൻ സമ്മതിക്കില്ല എന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ ഊർജ മേഖലയിൽ പിന്നീട് നിത്യജീവിതത്തിൽ പോലും ദൂരവ്യാപകമായ ഗുരുതര പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഏതാണ്ട് 50 വലിയ എണ്ണ ടാങ്കറുകൾ ഹോർമൂസിലൂടെ കടക്കാൻ ശ്രമിക്കുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. സുപ്രധാനമായ ജലപാത ഏത് നിമിഷവും അടച്ചേക്കുമെന്നത് ഓയിൽ വ്യവസായ മേഖല കണക്കുകൂട്ടുന്നുണ്ട്. ആ ഭയം യാഥാർത്ഥ്യമായാൽ എണ്ണവില വൻതോതിൽ കുതിച്ചുയരാനും സാധ്യതയുണ്ട്. അരനൂറ്റാണ്ടിലേറെയായി ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ ഇടനാഴിയായി പ്രവർത്തിക്കുന്ന ഇടമാണ് ഹോർമൂസ് കടലിടുക്ക്. പേർഷ്യൻ ഗൾഫിനെ ഗൾഫ് ഓഫ് ഒമാൻ, അറബിക്കടൽ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ജലപാതയാണിത്. 21 നോട്ടിക്കൽ മൈലാണ് വീതി. ലോകത്തിലെ ഏറ്റവും ഊർജ്ജ സമ്പന്നമായ ചില രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ വാതക കയറ്റുമതിയുടെ പ്രധാന ഗതാഗത മാർഗം കൂടിയാണ് Hormuz. Saudi Arabia, Iraq, Kuwait, Iran, UAE തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അവരുടെ അസംസ്കൃത എണ്ണ ആഗോള വിപണിയിലെത്തിക്കാൻ ആശ്രയിക്കുന്നത് ഈ കടലിടുക്കിനെയാണ്. അതിനിടെ khameni സുരക്ഷിതമായ മറ്റൊരു ബങ്കറിൽ അഭയം തേടിയെന്ന സൂചനയുമുണ്ട്. അതിനിടെ ഹോർമൂസ് കടലിടുക്ക് അടച്ചാൽ ഖമേനിയെ വധിക്കുമെന്ന് അമേരിക്കയെ ആദ്യമേ തന്നെ തുറന്നു പറയുന്നുമുണ്ട്. അങ്ങനെ കടുത്ത നടപടിയിലേക്ക് അമേരിക്ക കടക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ mosad ഖമേനിയെ സ്കെച്ചിട്ടിട്ടുണ്ട്. ഏതു നിമിഷവും അമേരിക്ക അല്ലെങ്കിൽ israel ഖമേനിയെ വധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. israel ഉം ഖമേനിയെ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഖമേനിയുള്ള സ്ഥലം അറിയാമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയതുമാണ്. ഫോർഡോ ആണവ കേന്ദ്രത്തിന് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ നമ്മുടെ ഊഴമാണ് എന്ന് പറഞ്ഞുള്ള ഖമേനിയുടെ ഉപദേഷ്ടാവിന്റെ സന്ദേശം പുറത്തു വന്നതായി റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ അമേരിക്കയും വിശകലനം ചെയ്തിട്ടുണ്ട്. ഇറാൻ പ്രത്യാക്രമണം നടത്തിയാൽ നാല് പാട് നിന്നുള്ള തുരുതുര ബോംബ് വർഷം അമേരിക്ക നടത്തും. US energy information അഡ്മിനിസ്ട്രേഷന്റെ കണക്കുകൾ പ്രകാരം ഓരോ ദിവസവും ഏകദേശം 20 മുതൽ 21 ദശലക്ഷം ബാരൽ എണ്ണയാണ് ഈ കടലിടുക്കിലൂടെ കടന്നു പോകുന്നത്. ഇത് ലോകത്തിലെ പ്രതിദിന ഉപയോഗത്തിന്റെ ഏകദേശം 5-ൽ 1. ദ്രാവീകൃത പ്രകൃതിവാതകത്തിന്റെ ഒരു പ്രധാന പാത കൂടിയാണിത്, പ്രത്യേകിച്ച് ഖത്തറിൽ നിന്നുള്ളത്. ഇവിടെ ഉണ്ടാകുന്ന ഏതൊരു തടസ്സവും പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഊർജ്ജ വിപണികളെ പിടിച്ചുകുലുക്കും. പതിറ്റാണ്ടുകളോളം നീണ്ട രാഷ്ട്രീയ ഭീഷണി, പ്രോക്സി യുദ്ധങ്ങൾ, ഉപരോധങ്ങൾ, ഡ്രോൺ ആക്രമണങ്ങൾ, നാവിക ഏറ്റുമുട്ടലുകൾ എന്നിവയുണ്ടായിട്ടും ആധുനിക ചരിത്രത്തിൽ ഹോർമൂസ് കടലിടുക്ക് ഒരു തവണ പോലും പൂർണ്ണമായി അടച്ചിട്ടില്ല.
ഇറാന് തന്നെ വലിയ വില നൽകേണ്ടി വരുമെന്നതാണ് ഹോർമൂസ് കടലിടുക്ക് ഇതുവരെ അടച്ചിടാത്തതിനുള്ള സുപ്രധാന കാരണം. ഇറാന്റെ എണ്ണ കയറ്റുമതിയുടെ 90% ഈ കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. ഇത് തടയുന്നത് ഉപരോധങ്ങളാൽ ഇതിനകം തളർന്നു കിടക്കുന്ന സ്വന്തം സമ്പദ് വ്യവസ്ഥയെ തന്നെ ഞെരുക്കുകയും രാജ്യത്തെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയും ചെയ്യും. അത് ഇറാന് നല്ലപോലെ അറിയാം. മാത്രമല്ല, ഈ നീക്കം ഒരു യുദ്ധപ്രഖ്യാപനമായി വ്യാഖ്യാനിക്കപ്പെടാനും സാധ്യതയുണ്ട്. ബഹ്റൈനിലാണ് US നാവികസേനയുടെ 5-ാം കപ്പൽ വ്യൂഹത്തിന്റെ ആസ്ഥാനമെന്നതിനാൽ ഹോർമൂസ് അടച്ചിടാനുള്ള ഏതൊരു ശ്രമത്തിന്റെ ഫലം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്. മൊത്തത്തിൽ ഇറാൻ പെട്ടിരിക്കുകയാണ്. കാരണം israel ഉം അമേരിക്കയും കൂടെ വളഞ്ഞിട്ട് ഇറാനെ ആക്രമിക്കുന്നു. രണ്ട് കൽപ്പിച്ചാണ് അമേരിക്ക നെഞ്ചും വിരിച്ച് കളത്തിൽ നിൽക്കുന്നത്. ഇന്ത്യയുടെ തന്നെ തന്ത്രപ്രധാനമായ ഓരോ സർജിക്കൽ സ്ട്രൈക്കുകളും ഓരോ ആക്രമണങ്ങളും, ഇന്ത്യ എങ്ങനെയാണ് ശത്രുരാജ്യത്തെ ആക്രമിക്കുന്നത്, പാകിസ്ഥാനെ ആക്രമിക്കുന്നത്, ഇതെല്ലാം കണ്ടും കേട്ടും പഠിച്ചാണ് അമേരിക്കയിലെ ആർമികൾ ഇപ്പോൾ ഇറാന് നേരെ ആക്രമിക്കുന്നത്. കൃത്യമായ ലക്ഷ്യസ്ഥാനത്തേക്ക് ഇറാൻ തൊടുത്തുവിടുന്നു. ഇറാൻ മൊത്തത്തിൽ ഒറ്റപ്പെടുകയാണ്. khameni നേരെ ബങ്കറുകളിൽ ഒളിച്ചോടുന്നു. ഏത് സമയവും ഖനാമിയുടെ തല ലോകരാജ്യങ്ങൾ മുഴുവൻ ചുറ്റപ്പെട്ട് കിടക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും തെറിച്ചു വീഴാനുള്ള സാധ്യതയും കൂടുതലാണ്. News desk Tatwamayi News.